വാർത്തയാണ്. മലപ്പുറത്ത് പട്ടാപ്പകൽ റോഡിൽ മലിനജലം ഒഴുക്കിവിട്ടു. വൈലത്തൂർ കൊഴിച്ചന റോഡിൽ ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം.
പിക്കപ്പ് വാനിലെ ടാപ്പ് തുറന്നുവിട്ട് മലിനജലം റോഡിലേക്ക് ഒഴുക്കി കിലോമീറ്ററുകളോളം വാഹനം സഞ്ചരിച്ചു. വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുകയാണ്. സമീർ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
ക്രിസ്റ്റീന, ഹാഷ്മി, ഇന്ന് രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. ഈ വൈലത്തൂർ കോടിച്ചന റോഡിലൂടെ പോകുകയായിരുന്ന പിക്കപ്പ് വാനാണ് ഈ മലിനജലം റോഡിലൂടെ ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മത്സ്യം കൊണ്ടുപോകുന്ന ലോറിയാണിത്. ഇതിന്റെ പിറകുവശത്തുള്ള ടാപ്പ് തുറന്നുവിട്ടാണ് ഈ വാഹനം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചത്. അങ്ങനെ വാഹനത്തിലുണ്ടായിരുന്ന മുഴുവൻ മലിനജലവും പുറത്ത് ഒഴുക്കി ഒഴുക്കിവിട്ട ശേഷം മാത്രമാണ് ഇവർ ഈ ടാപ്പ് അടക്കാൻ തയ്യാറായത് എന്നുള്ളതാണ്. ഈ പിറകെ പിറകെ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങളുടെ യാത്രക്കാരുടെ മുഖത്തേക്കടക്കം ഈ വാഹനത്തിന്റെ വേഗതയ്ക്കനുസരിച്ച് കാറ്റിന് ഈ മലിനജലം മുഖത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. പല വാഹനങ്ങളും ഈ ഈ വാഹനത്തെ തടയാൻ ശ്രമിച്ച് ഇത് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ നിർത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കെ എൽ അഞ്ച് അഞ്ച് എ എച്ച് ആറ് നാല് നാല് പൂജ്യം എന്ന നമ്പറിലുള്ള മിനി പിക്കപ്പ് വാനാണ് ഇത്തരത്തിൽ ഈ പട്ടാപ്പകൽ റോഡിൽ ഈ മലിനജലം ഒഴുക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്തരത്തിൽ മലിനജലം നിക്ഷേപിക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ ഇവർ പണം ചെലവാക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ട പ്രത്യേക സ്ഥലം കണ്ടെത്തുകയോ വേണം. ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള എളുപ്പമാർഗം എന്ന നിലക്കാണ് ഇത്തരത്തിൽ റോഡുകളിൽ മലിനജലം ഒഴുക്കി വിട്ട് ഇവരുടെ പണി അതിവേഗം തീർക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ വേനൽ മഴയൊക്കെ ഇടക്ക് വരുന്ന സ്ഥിതിക്ക് പ്രത്യേകിച്ച് ഈ ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളൊക്കെ തന്നെ സമൂഹത്തിൽ വ്യാപകമാകുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മലിനജലം റോഡിലേക്ക് പട്ടാപ്പകൽ ഒഴുക്കിവിടുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
ബഷീർ കെ എന്ന പ്രശ്നം പറയുന്നുണ്ട് സമീർ, പൂട്ടാൻ മറന്നതാവും, ഞാൻ അറിയുന്ന വണ്ടിയാണ്. അങ്ങനെ പൂട്ടാൻ മറന്ന പോസിബിലിറ്റി ഉണ്ടോ?
പൂട്ടാൻ
അത്രയും ദൂരം, അത്രയും സമയം.
അതെ,
മറന്നുള്ള സാധ്യത ഒരിക്കലും തന്നെ ഇല്ല. കാരണം എന്റെ ഈ ഇതുവഴി വരികയായിരുന്ന ഒരു ഇരുചക്ര വാഹന യാത്രക്കാരൻ ഇത് ഇത് പൂട്ടാൻ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വാഹനം നിർത്താൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ അത് അതുകൂടി കണക്കിലെടുത്താണെങ്കിൽ ഒരിക്കലും തന്നെ പൂട്ടാൻ മറന്നാകാനുള്ള ഒരു സാധ്യത ഇല്ല എന്നുള്ളതാണ്. ഹാഷ്മി.
ഓക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ ഈ മലിനജലം ഒഴുക്കിക്കൊണ്ട് ദീർഘദൂരം പോയി ആൾക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടും നിർത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. അതാണ് ആ വാർത്തയുടെ പ്രത്യേകത.